നമുക്ക് ലുലുവിലേക്ക് ഒരു യാത്ര പോയാലാ? തിരുവനന്തപുരത്തുള്ള ഒരു മാളാണ് ലുലു മാള്. ആ ലുലു മാളിലേക്ക് ഒരു യാത്ര തിരിക്കുകയാണ്. പോകുന്ന വഴിക്കുള്ള ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ഇന്ന് മനോഹരമായിട്ടുള്ള പ്രകൃതിയാണ്. പച്ചപ്പുകളും നല്ല കെട്ടിടങ്ങളും എല്ലാം ഉണ്ട്. വലിയ തിരക്കൊന്നുമില്ല. നമ്മൾ ഹൈവേയിലൂടെയാണ് പോകുന്നത്. സന്തോഷകരമായിട്ടുള്ള ഒരു യാത്രയാണ്. തിരുവനന്തപുരം സിറ്റിയിലേക്ക് വരുന്നവർക്ക് ലുലു മാളിൽ പോകാൻ നല്ല എളുപ്പമാണ്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. നല്ല നിരപ്പായിട്ടുള്ള ഭൂമിയാണ്. തേരിയൊന്നുമില്ല. വലിയ ബഹുനില കെട്ടിടങ്ങളൊക്കെയുണ്ട് പോകുന്ന വഴിക്ക്. ഇത് ഈഞ്ചക്കൽ എന്ന് പറയുന്ന സ്ഥലം കഴിഞ്ഞതിന് ശേഷമാണ് ലുലു മാള്. അതൊരു ഹൈപ്പർ മാർക്കറ്റാണ്.
മാളിന്റെ അകത്തുള്ളൊരു സാധനം ഹൈപ്പർ മാർക്കറ്റ്.
ഏകദേശം നമ്മൾ ലുലു മാൾ എത്താറായിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. സുന്ദരമായിട്ടുള്ളൊരു സ്ഥലമാണ്.
നൊങ്ക് ഇവിടെയൊന്നും കാണില്ല. അതൊക്കെ നേരത്തെ അങ്ങോട്ട് പോകണമെങ്കിലേ കാണും. ഇങ്ങോട്ടൊന്നും വരില്ല. അല്ലെങ്കിൽ പാറശാല അതൊന്നും കിട്ടൂല. പക്ഷെ ഞങ്ങൾ അന്ന് പോയപ്പം വെട്ടാട്ട് പോയപ്പോൾ അതിന്റെ ഇപ്പുറത്തോട്ട് ഉണ്ടായിരുന്നു നൊങ്ക്. ഇഷ്ടംപോലെ ചിലവും ഉണ്ടായിരുന്നു. ഞങ്ങൾ വെറും നൊങ്ക് അറുത്ത് വാങ്ങിച്ചു. നല്ല പൈസയായി. എന്നാലും കുഴപ്പമില്ല, ഒന്നും ചേർക്കാതെ ഒരു പൈസ പറഞ്ഞ് ഇത്ര രൂപ ആവുമെന്ന് പറഞ്ഞു.
ബഹുനില കെട്ടിടങ്ങൾ കാണുന്നത്.
നല്ല നൊങ്കായിരുന്നു.
അമ്മ ലുലു മോളെത്തിയമ്മ. ഇപ്പുറത്ത്. ഇനി വീഡിയോ ഓഫ് ചെയ്യാം. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഓഫ് ചെയ്ത്.
<laughs>
ഞാൻ നൊങ്ക്.
ഇപ്പൊ മക്കള് നൊങ്കിരിക്കണേ.
തിരിച്ച് അങ്ങ് പോണം, തിരിച്ചു വരുമ്പോ
ഇത് വഴിയില്ലല്ലോ, തിരിച്ചു വരൂലല്ലോ.
നമ്മളത് ലുലു മാളിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്.
നിറയെ ഇരിക്കണം.
ഫ്രണ്ടിൽ കാണുകയാണ് ലുലു മാൾ.
വളഞ്ഞിങ്ങനെ പോവും.
ഞാൻ വാങ്ങിച്ചു തരാം മക്കളെ എല്ലാവർക്കും, നമുക്കൊരു തണുപ്പ് കിട്ടും.
വോയിസ് കട്ട് ചെയ്ത് ഞാൻ വേറെ വോയിസ് ഇട്ടുതരാം. അമ്മ എനിക്ക് വെച്ച് കേട്ടാ.
ലുലു മാൾ എത്താറായിട്ടുണ്ട്.
അല്ല, അതിൻ്റെ അകത്ത് പറഞ്ഞു.
ലുലു മാളിൻ്റെ ഫ്രണ്ടിലായിട്ട് കാണുന്ന കെട്ടിടമാണത്.
നിൽക്കാൻ പറ്റൂലെങ്കിൽ അങ്ങ് പോട്ടോ മക്കളെ. വണ്ടി വളഞ്ഞു വരാൻ പാടെങ്കി വന്ന വരവിലാരെയും നടക്കും വരണം.
അത് രണ്ട് റോഡാണ്, അപ്പുറത്ത് പോവാൻ പറ്റൂല. നടുക്കൊരു കുഴിയാണ്, രണ്ട് സൈഡ് റോഡാണ് അവിടെ.
അതാണ്.
ലുലു മാളിലേക്ക് വണ്ടി തിരിയുകയാണ്. പാർക്കിംഗ് ഏരിയയിലേക്ക് പോവുകയാണ്.
മതി മക്കളെ, ഇത് മതി. ഏസി മതി. നല്ല തണുപ്പ് അടിക്കണേ കേട്ടാ.
പാർക്കിംഗ് ഏരിയയിലേക്ക് പോവുകയാണ്.
ഒരു ചൂടും കൂടെ അടിക്കട്ടെ.
അവിടെ ടൂറിസ്റ്റ് വണ്ടികളൊക്കെ
പണ്ട് ഐവിക്ക് പോകുമ്പോ ഒരു ടൂറിസ്റ്റ് പ്ലേസ് എറണാകുളം ലുലു മാൾ തന്നെ.
കൊച്ചിയിലുലു, ബാംഗ്ലൂരിലുലു.
നമ്മൾ
കാറ് പാർക്ക് ചെയ്യുന്നതിന് വേണ്ടി പോകുന്നതാണ്.
ശരി.
പാർക്കിംഗ് ഏരിയയൊക്കെ നല്ല ഭംഗിയാണ്. ചെടികളും പൂക്കളും എല്ലാം ഉണ്ട്.
നമ്മൾ ഒരു പ്രാവശ്യമല്ലേ പോയത്?
പറഞ്ഞ ലോകത്ത്.
രണ്ട് പ്രാവശ്യം സിനിമയ്ക്കൊക്കെ പോയിട്ടില്ലേ?
ലൈറ്റ്.